عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله الفائزين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. صدق الله العلي العظيم. ഏറ്റവും ബഹുമാന്യരായ ഈ മഹത്തായ സദസ്സിന്റെ അധ്യക്ഷൻ മുഹമ്മദ് ഹാജി അവറുകളെ, എൻ്റെ ബഹുമാന്യനായ സുഹൃത്ത് സംസ്ഥാന SKSSFന്റെ vice president Abdurahim master Chuzhali, നമ്മളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ബഹുമാന്യനായ കുഞ്ഞാലൻകുട്ടി ഫൈസി, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ പഠിക്കുന്ന സമയത്ത് സഹപ്രവർത്തകരുമായിരുന്ന ബഹുമാന്യനായ സിദ്ദീഖ് ഫൈസി, ഈ മഹത്തായ സദസ്സിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, കാരണവന്മാരെ, സഹോദരന്മാരെ, അപ്പുറത്ത് ഞങ്ങളെ വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ ശബ്ദം ശ്രവിക്കുന്ന മറ്റ് ആളുകൾ, വളരെ സുദീർഘമായൊരു പ്രഭാഷണത്തിന്റെ സമയമല്ല എന്ന് പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഏതാനും ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാന്യനായ കുഞ്ഞാലൻകുട്ടി ഫൈസി അവർക്ക് പറയാൻ ഒരുപക്ഷെ നമ്മൾ നേരം വെളുക്കുവോളം സമയം കൊടുത്താലും അത് മതിയാവില്ല എന്നുള്ളതാണ് ഈ സമകാലിക സാഹചര്യത്തിൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം. 1926 രൂപം കൊണ്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത സഭ നൂറ്റാണ്ടുകളായി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആദർശങ്ങൾക്കും ആശയങ്ങൾക്കും വിരുദ്ധമായി ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വരികയും അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകന്റെ കാലത്ത് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പ്രചരിപ്പിച്ച നമ്മുടെ കേരളത്തിൽ വ്യത്യസ്തമായ ചില ചിന്താഗതികളുമായി ചില ആളുകൾ കടന്നു വരികയും ചെയ്തപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ടത് എന്ന് ഈ ആളുകളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചിലർക്കൊക്കെ ഒരു സംശയമുണ്ട്, കേരളത്തിൽ ആദ്യമായി സംഘടന ഉണ്ടാക്കിയത് നമ്മളാണ്, കേരളത്തിൽ ആദ്യമായൊരു സംഘടന ഉണ്ടാക്കിയത് സമസ്തയാണ്, സമസ്തയാണ് ഇവിടെ ഫിത്ന തുടങ്ങിയത് എന്നൊക്കെ പലപ്പോഴും ആരോപിക്കാറുണ്ട്.
അവരുടെ തെറ്റിദ്ധാരണ മാറുന്നെങ്കിലും മാറട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നു, കേരളത്തിൽ ആദ്യമായൊരു സംഘടന ഉണ്ടാക്കിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയല്ല, മറിച്ച് കേരളത്തിൽ ആദ്യമായൊരു സംഘടന ഉണ്ടാക്കിയത് മുജാഹിദ് വിഭാഗത്തിന്റെ ആദ്യ രൂപമാകുന്ന കേരള ഐക്യസംഘം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ്. അവരാണ് കേരളത്തിൽ ആദ്യമായൊരു സംഘടന ഉണ്ടാക്കിയത്. വിശാലമായൊരു ചരിത്ര പശ്ചാത്തലമാണ്. അങ്ങോട്ട് കടന്നു പോകുമ്പോൾ സമയം ഇവിടെ വൈകിപ്പോകും. മാലിക്കുദ്ദീനാറും സംഘവും ഈ കേരളത്തിലേക്ക് കടന്നു വന്ന് കൊടുങ്ങല്ലൂരിൽ ഒരു പള്ളി സ്ഥാപിച്ച് തുടർന്നങ്ങോട്ട് പള്ളികളുണ്ടാക്കി, അതുപോലെ തന്നെ ദീനി സ്ഥാപനങ്ങളുണ്ടാക്കി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പ്രബോധനം ചെയ്തു. ജാതീയതയുടെ മൂർധന്യതയിൽ കിടന്നിരുന്ന ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വന്നിട്ട് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഏ മനുഷ്യരെ, നിങ്ങളൊക്കെ ഒരു ആണിന്റെയും പെണ്ണിന്റെയും മക്കളാ. നിങ്ങളെ പരസ്പരം ഗോത്രങ്ങളും വിഭാഗങ്ങളുമാക്കി തിരിച്ചത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉന്നതനായ മനുഷ്യൻ അള്ളാഹുവിനോട് ഭയഭക്തി ഉള്ളവനാണ് എന്ന് ഈ കേരളത്തിലെ മനുഷ്യ സമൂഹത്തെ നോക്കി വിളിച്ചു പറഞ്ഞപ്പോ കേരളത്തിലെ വഴി നടക്കാൻ യോഗ്യതയുണ്ടായില്ലാതിരുന്ന, ക്ഷേത്രത്തിലേക്ക് കടക്കാൻ അവകാശമില്ലാതിരുന്ന, ബ്രാഹ്മണന്റെയും നമ്പൂതിരിയുടെയും വീട്ടുവാതിൽക്കൽ ഭക്ഷണത്തിന് വേണ്ടി ഭിക്ഷയാചിച്ചിരുന്ന ഒരു പറ്റം പാവപ്പെട്ട മനുഷ്യർ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവര് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് ഈ പ്രദേശത്ത് ദീനുൽ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളിൽ അവിടെ നിന്ന് കടന്നു വന്ന സാദാത്യങ്ങളോടുകൂടെ, ഔലിയാക്കളോടുകൂടെ, മഹാന്മാരായ പണ്ഡിതന്മാരോടുകൂടെ ഇവിടെ സഹകരിച്ചു ദീനിന്റെ പ്രവർത്തനങ്ങനെ വിപുലമായി പ്രദേശത്ത് കടന്നു വന്നു. ഒട്ടനവധി പണ്ഡിതന്മാരുണ്ടായി, ഒട്ടനവധി സാദാത്യങ്ങൾ കടന്നു വന്നു, ഒട്ടനവധി ഔലിയാക്കളുണ്ടായി, അള്ളാഹുവിനെ ഭയപ്പെടുന്ന മഹാരഥന്മാരായ ആളുകളുണ്ടായി. ആ പാരമ്പര്യമായി കടന്നു വന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നെഞ്ചത്തേക്കാണ് 1920-കളിലുണ്ടായിരുന്ന ഇവിടുത്തെ പ്രത്യേക സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഒരുപറ്റം ആളുകൾ കടന്നു വരികയും ഇവിടുത്തെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുകയും നമ്മുടെ പാരമ്പര്യ ഇസ്ലാമിന്റെ മുഖത്ത് കരിവാരിത്തേക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായത്. ആ സമയത്താണ് മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളെ പോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരെ സാഹചര്യത്തിന്റെ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഉണർന്ന് പ്രവർത്തിക്കുകയും അവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയും ചെയ്തത്. ഞാൻ വിശദമായ ആ ഭാഗത്തേക്കൊന്നും കടന്നു പോകുന്നില്ല. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ ഇന്ന് ഈ 2014-ലേക്ക് നമ്മൾ കടന്നു പോകാനിരിക്കുമ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുമ്പിലുള്ളത് എന്താണ്? ഇന്ന് samastha എന്ന് പറയുന്നൊരു മഹാവൃക്ഷവും ആ മഹാവൃക്ഷത്തിന്റെ താഴെ നിൽക്കുന്ന ഏതാനും ചില കുറ്റിച്ചെടികളും മാത്രമാണ് ഇന്നിവിടെ കാണാൻ സാധിക്കും. samastha എന്ന ഒരു മഹാവൃക്ഷം, ആ മഹാവൃക്ഷത്തിന്റെ ചുവട്ടിൽ കാണുന്ന ഏതാനും ചില കുറ്റിച്ചെടികൾ. നമുക്കറിയാം ഇന്ന് മുജാഹിദ് പ്രസ്ഥാനം എവിടെ എത്തിയിരിക്കുന്നു എന്ന്. അവർ എത്ര വിഭാഗമായി എന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അറിയാൻ കഴിയാത്ത ഒരു മുജാഹിദ് സുഹൃത്തിനോട് ചോദിച്ച് എന്തെങ്കിലും ഒരു വിശേഷം അവരെക്കുറിച്ച് ചോദിച്ചാൽ അവൻ പറയുന്നത് ഇന്ന് സുന്നികളെക്കുറിച്ചോ ജമാഅത്തുകളെക്കുറിച്ചോ അല്ല, മറിച്ച് അവരിലുള്ള വിഭാഗീയതയെക്കുറിച്ചാ. പത്രങ്ങളിൽ അവർ സ്ഥിരമായി എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്താ? നമ്മളിങ്ങനെ പരസ്പരം തെറി പറയാൻ പാടില്ല, നമ്മളിവിടെ നവോത്ഥാനമുണ്ടാക്കിയവരാണ്, നമ്മൾ ഈ കേരള മുസ്ലിങ്ങൾക്കിടയിൽ പരിഷ്കരണമുണ്ടാക്കിയവരാണ്, അതുകൊണ്ട് നമ്മളിങ്ങനെ പരസ്പരം തെറി പറയരുത് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ മറ്റൊരു സംഘടനയുണ്ട്, ജമാഅത്തെ ഇസ്ലാമി. എന്താണ് അതിന്റെ അവസ്ഥ എന്ന് ചോദിച്ചാൽ അവർക്ക് പോലും വ്യക്തമായ ഉത്തരം പറയാൻ കഴിയില്ല. ലോകത്തിലുള്ള സകല സംഭവവികാസങ്ങളുടെയും ഉത്തരവാദിത്തങ്ങൾ ഏൽക്കുകയും ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഞങ്ങളുടെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്ത്, ഈജിപ്തിലൊരു വിപ്ലവം ഉണ്ടായാൽ അത് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്, സിറിയയിൽ ഒരു ബോംബ് പൊട്ടിയാൽ അത് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്, ബംഗ്ലാദേശിലൊരു കൊലപാതകം നടന്നാൽ അത് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന് അവകാശപ്പെട്ട് ലോകത്തുള്ള സംഭവവികാസങ്ങൾ മുഴുവനും ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്നും ഇസ്ലാമിസ്റ്റുകൾ ഞങ്ങളാണ്, ഇസ്ലാമും ഞങ്ങളിലാണ്, രാഷ്ട്രീയവും ഇസ്ലാമും ഞങ്ങളിത കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി എട്ടുകാലി മമ്മൂനിന്റെ വാദവുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ഇവിടെ മറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ സമസ്തക്കെതിരെ രംഗത്ത് വന്നവരും അതുപോലെ തന്നെ samastha ഉള്ള കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നവരും എല്ലാവരും ഇങ്ങനെ വളർച്ച മുരടിച്ച് മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുമ്പോ ഒരു മഹാവൃക്ഷം പോലെ samastha കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിശദമായി ആ വിഷയത്തിലേക്ക് കടന്നു പോകുന്നില്ല. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ ഈ 2014 കടക്കാൻ പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ റഹീം മാഷ് സൂചിപ്പിച്ചല്ലോ, നമുക്ക് വലിയ ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ സംഘടന ലക്ഷ്യം വെക്കുന്ന ഒരു വലിയ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് അതിന്റെ മാർഗങ്ങളൊക്കെ ശുദ്ധീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലക്ഷ്യം ഒന്ന് വലുതാണെങ്കിലും അതിന്റെ മാർഗവും കൂടി ശുദ്ധീകരിക്കണമെന്ന് samastha കേരള ജംഇയ്യത്തുൽ നമുക്ക് നിർബന്ധമുണ്ട്. മഹാരഥന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്ന മാർഗം അതാണ്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ നമുക്കറിയാം, ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാരുടെ ചരിത്രം വരെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ നിന്നങ്ങോട്ട് സൂഫിയാക്കളായ ആളുകള്, അള്ളാഹുവിന്റെ ഔലിയാക്കള്, അവരാണ് നമുക്ക് വഴി കാണിച്ചു തന്നിട്ടുള്ളത്. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലെ, മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരെ പോലെ, മഹാനായ പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാരെ പോലെ, മഹാനായ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരെ പോലെ, അങ്ങനെ ഒരുപാട് മഹാനായ KV Muhammad Musliyar Koottanad, Kottumala Abubakar Musliyar നബ്ബറല്ലാഹു മഹാനായ ശംസുൽ ഉലമ AK ഉസ്താദ്, മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, മഹാനായ KT Manu Musliyar, മഹാനായ KK Abubakar ഹസ്രത്ത്, നാട്ടിക മൂസ മുസ്ലിയാർ. നമുക്ക് രോമാഞ്ചം വരികയാണ്. നമുക്കിങ്ങനെ അഭിമാനത്തിന്റെ ഒരുതരം പ്രത്യേകമായ വികാരം ഇങ്ങനെ കടന്നു വരികയാണ്. കഴിഞ്ഞുപോയ കാലങ്ങളിൽ മഹാരഥന്മാരായ ആളുകൾ, മഹാനായ CH ഉസ്താദിനെ പോലുള്ള ആളുകളൊക്കെ ലാളിത്യത്തിലൂടെ നമുക്ക് കാണിച്ചെന്ന ആ ജീവിതം, ആ ജീവിതമാണ് നമ്മുടെ മുന്നിലുള്ളത്. അവരെ പടുത്തിയെടുത്ത samastha യാണ് നമ്മുടെ മുന്നിലുള്ളത്. നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോ വലിയ കാറുകളുണ്ടാവില്ല, വലിയ കൊട്ടാരങ്ങളുണ്ടാവില്ല, വലിയ ആർഭാടങ്ങളുണ്ടാവില്ല, തക്ബീർ ചെല്ലാൻ ആനയിക്കാൻ ആളുകളുണ്ടാവില്ല. ഏതെങ്കിലും കുഗ്രാമത്തിലേക്ക് കടന്നുപോയിട്ട് CH Hydros മുസ്ലിയാരെ ഈ പ്രദേശത്തെ ദീനീ പ്രബോധനം നടത്തി തിരിച്ചു പോരുമ്പോ തക്ബീർ ചെല്ലാൻ ഒരുപക്ഷെ ആളുകളുണ്ടാവില്ല, കൈ മുത്തരുത് മക്കളെ എന്ന് പറയാൻ ഒരുപക്ഷെ ആളുകളുണ്ടാവില്ല. പക്ഷേ മഹാനായ CH Hydros മുസ്ലിയാരെ സ്ഥാപിച്ച പള്ളികളില്, സ്ഥാപിച്ച മദ്രസകളില് ഇന്ന് ചൊല്ലുന്ന തസ്ബീഹുകൾക്ക് ഓരോന്നിനും ആ മഹാരഥന്റെ ഖബറിലേക്ക് ഇന്ന് പ്രതിഫലങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോ അഭിമാനിക്കാൻ അവരെ ഉള്ളൂ. നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോ വലിയ കോംപ്ലക്സുകളും കെട്ടിടങ്ങളും ഒന്നുമില്ല. നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോ സാത്വികരായ മഹാമനുഷ്യരുടെ ആ വിശാലമായ താടിയും ആ പുഞ്ചിരിക്കുന്ന മുഖവും ആ കണ്ണീരുമൊക്കെയാണ് നമുക്ക് മുമ്പിലുള്ളത്. അവരുടെ പ്രാർത്ഥനയാണ്, അവരുടെ പ്രവർത്തനമാണ്. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ മഹാനായ KK Abubakar ഹസ്രത്ത് നവ്വറല്ലാഹു മർക്കദഹു ജീവിതത്തിലെ പുഞ്ചിരിയോടുകൂടി മാത്രം മറ്റു മനുഷ്യരോട് സംസാരിച്ചിരുന്ന, എനിക്ക് വ്യക്തിപരമായി അറിയുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായി പറയുന്നത്. മഹാനായ മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കോപിക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. ചെറുപ്പം മുതലേ ഞങ്ങളൊക്കെ കണ്ട മനുഷ്യരാ. ആ മഹാനായ മനുഷ്യനെ കുറിച്ച് മറുഭാഗത്തുണ്ടായിരുന്ന ഉന്നതനായ വ്യക്തി ഒരു കാലഘട്ടത്തിൽ sunni വോയിസ് എഴുതിയ ഒരു ലേഖനം ഞാൻ ഇന്നും ഓർക്കുകയാണ്, ആധുനിക ബൽആമുകളെ സൂക്ഷിക്കുക എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വന്തം ഉസ്താദിനെ കുറിച്ച് ബൽആമിനോട് ഉപമിച്ചുകൊണ്ട് sunni വോയിസിൽ ലേഖനം എഴുതിയത് ഇന്നും നമ്മുടെയൊക്കെ കൈകളിൽ അതിന്റെ കോപ്പിയുണ്ട്. എന്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കണം എന്തിനാണിത് പറഞ്ഞതെന്നറിയുമോ? ഹുദൈബി എന്ന് പറയുന്നവരെ അറബി, അയാൾ 5 ലക്ഷം രൂപ അരീക്കാട് പള്ളിക്ക് വേണ്ടി കൊടുത്തു. ആ പൈസ മുഴുവനും ഇവിടെ എത്തിയില്ല. അത് samastha യിൽ അവതരിപ്പിച്ചു. ആ വിഷയം ഇവിടെ കൊണ്ടുവന്നതിന്റെ പേരില് ആധുനിക ബൽആമുകളെ സൂക്ഷിക്കുക എന്ന് സ്വന്തം ഉസ്താദാകുന്ന KK Abubakar ഹസ്രത്ത് നബ്റല്ലാഹു മർഖദഹു മഹാനവറുകളെ കുറിച്ച് ലേഖനം എഴുതി. അവിടെ നിന്നിങ്ങോട്ട് ഗുരുത്തക്കേടിന്റെ പരമ്പരകളെ ഒന്നൊന്നായി സമ്പാദിച്ച് അവസാനം ഈ 2013 അവസാനത്തെത്തുമ്പോഴും ഗുരുത്തക്കേടിന്റെ ഓരോ ഓരോ പുതിയ അധ്യായങ്ങൾ രചിച്ച് മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥനയ്ക്ക് അർത്ഥം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോ ഇവിടെ നിലകൊള്ളുന്നത്. നമുക്കറിയാം, വരാൻ പോകുന്നത് റബീഉൽ അവ്വല, വരാൻ പോകുന്നത് റബീഉൽ അവ്വൽ. ചില ആളുകൾക്കത് ചാകരയുടെ മാസമാണ് വരാൻ പോകുന്നത്. അപ്പുറത്ത് മുടിയിട്ട വെള്ളം, ഇപ്പുറത്ത് അതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ, ഒരു ഘോഷയാത്ര, ഇപ്പുറത്ത് വേറെ ഘോഷയാത്ര. അങ്ങനെ നബിദിനത്തിന്റെ പേരിൽ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മൗലൂദിന്റെ പേരിൽ, ആ നബിയുടെ ജന്മദിനത്തിന്റെ പേരിൽ ഓരോ പ്രദേശത്തെയും പാവപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്തുകൊണ്ട് സാമ്പത്തിക ലാഭങ്ങൾ നേടിയെടുത്ത് അതുകൊണ്ട് കൊട്ടാരങ്ങൾ പണിയാൻ മനക്കോട്ട കെട്ടിയിരിക്കുന്നവരാണ് നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ളവരെ. ഫ്ലക്സുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മുടിയിട്ട വെള്ളം വിതരണം ചെയ്യാൻ. നമ്മൾ ഇന്നലെ കേട്ട ഒരു വാർത്ത എന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിനോട് പറയുകയാണ്, ഒരു പ്രദേശത്ത് ഇതുപോലെ ഒരു സ്റ്റേജ് കെട്ടിയിട്ട് അവിടെ മുടിയിട്ട വെള്ളം വിതരണം ചെയ്യുകയാണ്. ആയിരക്കണക്കിന് രൂപകൾ വെച്ച് കുപ്പിയിൽ ഇങ്ങനെ വെള്ളമാക്കിക്കൊണ്ട് വെള്ളം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് അവരിങ്ങനെ വിതരണം ചെയ്തു. പരിപാടി കഴിഞ്ഞു, വെള്ളം ബാക്കിയായി. ബാക്കിയായ വെള്ളമെടുത്തിട്ട് സ്റ്റേജിന്റെ പിറകിലേക്ക് ഒഴിച്ച സംഭവം വരെ നമ്മുടെ നാടുകളിലുണ്ടായി. എന്റെ പ്രിയപ്പെട്ടവരെ, മുടിയിട്ട വെള്ളം പവിത്രമായ വെള്ളമാണെങ്കിൽ സ്റ്റേജിന്റെ പിറകിലേക്ക് ഒഴിക്കാൻ ആർക്ക് ധൈര്യം വരും? അവർക്ക് ധൈര്യം വരും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഇത്രയും കാലം ദീനിനെ ചൂഷണം ചെയ്ത് പരിശുദ്ധ പ്രവാചകനെ പോലും ചൂഷണം ചെയ്യാൻ ധൈര്യപ്പെടുന്ന ആളുകൾക്ക് ഒരു വെള്ളത്തിന് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നും കൊടുക്കേണ്ടതില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ചരിത്രം അതാണ്. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ വിശദമായിട്ട് അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇവിടെ ബഹുമാനായ കുഞ്ഞാലിക്കുട്ടി ഫൈസി അവരുകളെ വിശദമായി അവതരിപ്പിക്കാൻ പോകുന്നത് കൊണ്ട് ഞാനതിന്റെ ഇടയിൽ ഒരു ഉറുമ്പായി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊക്കെ ഈ കാര്യം മനസ്സിലാക്കണം, സത്യം മനസ്സിലാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ മറുഭാഗത്ത് ഇന്ന് നിലകൊള്ളുന്ന ആളുകള് ഒരു പ്രത്യേകതരം സ്വഭാവത്തിന്റെ ആളുകളാണ്. നമ്മൾ ഈ പരിപാടി വെച്ചു എന്നതുകൊണ്ട് അവരൊക്കെ അതിന്റെ സജീവ പ്രവർത്തകരൊക്കെ മാറി വരും എന്ന പ്രതീക്ഷയൊന്നും നമുക്കില്ല. മാറി വരുന്നുണ്ട്, ഒരുപാട് സംഭവങ്ങൾ മാറി വരുന്നുണ്ട്. നമുക്കൊക്കെ കഴിഞ്ഞ 23-ാം തീയതി സഖാഫി സമ്മേളനം നടത്തിയിട്ട് അവിടെ പങ്കെടുത്ത ആളുകളൊക്കെ ഒരു കാലത്ത് അവരുടെ സജീവ പ്രവർത്തകരായിരുന്നു. മാറി വരുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും അങ്ങനെ എല്ലാവരും മാറിക്കൊള്ളും എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു പോകുമ്പോ ആദ്യത്തെ പാഠം പഠിപ്പിക്കുന്നത് അഹങ്കാരമാണ്. നിങ്ങൾ അഹങ്കരിക്കണം, ആരുടെ മുമ്പിലും അഹങ്കരിക്കണം. നിങ്ങൾക്കിഷ്ടമില്ലാത്തവരോടൊന്നും സലാം പറയാൻ പാടില്ല. നിങ്ങൾക്കിഷ്ടമില്ലാത്തവരുടെ പിറകില് നിങ്ങൾ നമസ്കരിക്കാൻ നിൽക്കാൻ പാടില്ല. അങ്ങനെ പ്രത്യേകിച്ച് ചില സ്വഭാവങ്ങൾ ഈ വിഭാഗത്തിന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എതിര് പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കരുത്. നിങ്ങൾക്ക് എതിര് പറയുന്ന പുസ്തകങ്ങളൊന്നും നിങ്ങൾ വായിക്കരുത്. നിങ്ങൾക്ക് എതിര് പറയുന്ന സീഡികളൊന്നും നിങ്ങൾ കാണരുത്. നിങ്ങൾക്ക് എതിര് പറയുന്ന സദസ്സുകളിലൊന്നും നിങ്ങൾ പങ്കെടുക്കരുത്. ഏതെങ്കിലും ഒരു മറവിൽ നിന്നിട്ട് അവിടെ നിന്നെങ്കിലും നിങ്ങൾ കേട്ടാൽ മതി, അപ്പുറത്തേക്കൊന്നും പോകരുത്. ഇനി കേട്ടാൽ തന്നെ അത് വിശ്വസിക്കുകയും ചെയ്യരുത് എന്നൊക്കെയുള്ള ചില പാഠങ്ങൾ ആദ്യം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ചില സംഘടനകളിലേക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത്തരം പരിപാടികളൊക്കെ നാടിന്റെ നാനാഭാഗത്ത് നടക്കുമ്പോഴും അവരൊക്കെ മാറി വന്നുകൊണ്ട് samastha യുടെ പിന്നിൽ അണിനിരക്കുമെന്ന പ്രതീക്ഷയൊന്നും നമുക്കില്ല. പക്ഷേ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു ജനവിഭാഗം ഇവിടെയുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീ ജനവിഭാഗം. അവരെ സലാത്തിന്റെയും ദിക്റിന്റെയും മുടിയിട്ട വെള്ളത്തിന്റെയും ഒക്കെ പേരിൽ ഒരു വിഭാഗം ആളുകൾ അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ആ വലയിൽ വീഴരുത് എന്നാണ് പ്രത്യേകിച്ചും നിങ്ങളോടൊക്കെ പറയുവാനുള്ളത്. പാവപ്പെട്ട മനുഷ്യർ പറയുന്നത് എന്താ?
വിവരമുള്ള ആളുകളെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഞങ്ങളെന്താ ചെയ്യുക, ഞങ്ങൾ കുടുങ്ങിപ്പോകുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ കുടുങ്ങിപ്പോകണ്ട. സത്യം എന്താണ് എന്ന് മനസ്സിലാക്കാൻ വിശാലമായ വഴികൾ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും, മാസികകൾ വേണമെങ്കിൽ മാസികകള്, പത്രങ്ങൾ വേണമെങ്കിൽ പത്രങ്ങള്, ചാനലുകൾ വേണമെങ്കിൽ ചാനലുകള്, അതുപോലത്തെ സീഡികൾ വേണമെങ്കിൽ സീഡികള്, പ്രഭാഷണങ്ങൾ വേണമെങ്കിൽ പ്രഭാഷണങ്ങള്, നേരിട്ട് സംശയം തീർക്കാൻ പോലും അവസരങ്ങൾ കൊടുത്തുകൊണ്ട് SKSSF ഇതാ അറിവിന്റെ വാതായനം നിങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുക. ഈ അറിവിന്റെ വാതായനത്തിലേക്ക് മനസ്സിന്റെ സങ്കുചിതമായ സ്വഭാവം മാറ്റി നിർത്തിക്കൊണ്ട് സത്യം മനസ്സിലാക്കാൻ നിങ്ങൾ കടന്നു വരണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിമിതമായ സമയത്ത് അവസരം നൽകിയ സംഘാടകർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.